സപ്തഭാഷകൾ സപ്തസ്വരങ്ങളായി പെയ്തിറങ്ങുന്ന നാട്. അമ്പരത്തിനരഞ്ഞാണം തീർക്കും മഴകാർന്ന മഴവില്ല് പോലെ ചരിത്രമുറങ്ങുന്ന തുളുനാടിന്റെ വിരിമാറിൽ പൂണൂലു ചാർത്തി ശാന്തമായൊഴുകുന്ന ചന്ദ്രഗിരിയും തേജസ്വിനിയും മറ്റനേകം അരുവികളും. അറബിക്കടലിൽ ആർത്തലച്ചു വരുന്ന തിരമാലകൾക്ക് നേരെ വിളയാൽ മിഴിപൊത്തി നിൽക്കുന്ന കരിമ്പാറക്കൂട്ടങ്ങൾക്ക് കാവലാളായി ഗജവീരന്റെ തലയെടുപ്പോടുകൂടി നിലകൊള്ളുന്ന ബേക്കൽ കോട്ട. കടലുകുഴിച്ച മണ്ണെവിടെ എന്ന ചോദ്യത്തിനുത്തരം അമ്പരചുംബിയായ മഞ്ഞമ്പൊതിക്കുന്ന്. ഗിരിനിരകൾ കസവിട്ട ഹരിതഭംഗിയുടെ നിഗൂഢ വിസ്മയം റാണിപുരം. തുളുനാടായ kasaragod-ന്റെ മഹാവിസ്മയമായി വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തനുണർവായി നിലകൊള്ളുമ്പോൾ ഇങ്ങു കിഴക്ക് പച്ചപ്പട്ടണിഞ്ഞ് സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അധികാരികളായിരുന്ന ബ്രിട്ടീഷ് ചരിത്രത്തിന്റെ തിരുശേഷിപ്പുകൾ അവശേഷിക്കുന്ന സർവ്വസാഹോദര്യം പുലരുന്ന ഒരു നാടുണ്ട്, Eriya. കാഞ്ഞങ്ങാട് പട്ടണത്തിൽ നിന്നും പാണത്തൂർ വരെ നീളുന്ന സംസ്ഥാന പാതയിലൂടെ പതിനഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ Eriya എന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാം. ഹോസ്ദുർഗ് താലൂക്കിലെ പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തും ഇന്നത്തെ വെള്ളരിക്കുണ്ട് താലൂക്കിലെ കോടോംബേളൂർ ഗ്രാമപഞ്ചായത്തും അതിർത്തി പങ്കിടുന്ന പ്രദേശം. രാഗതാളലയ ഭാവങ്ങൾ പോലെ കാതുകൾക്കിമ്പമായ പള്ളിമണിനാദങ്ങളും ശംഖഘോഷവും ബാങ്കുവിളികളും ഒപ്പം ഇങ്ങ് വടക്കിന്റെ പെരുമ തുടികുട്ടിയുണരുന്ന ഈ നാടിന് ഒരു ചരിത്രമുണ്ട്. ഒരു നാടിന്റെ നന്മ പറ്റാത്ത മനുഷ്യരുടെ അതിജീവനത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ രേഖപ്പെടുത്തുകയെന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. രേഖപ്പെടുത്താതെ പോകുന്ന നിരവധി അനവധി മുഹൂർത്തങ്ങൾ ആരും കാണാതെയും അടയാളപ്പെടുത്താതെയും കിടക്കുന്നുണ്ട്. കഥ പറയുന്ന നാട്ടുവഴികളും ചരിത്രമുറങ്ങുന്ന ചെങ്കൽപ്പാറകളും ഗതകാല പ്രവാഹത്തിന്റെ നഷ്ടാവശിഷ്ടങ്ങളായി ഒട്ടേറെ ദൃഷ്ടാന്തങ്ങളും ചരിത്രത്തിന്റെ നാക്കിലയിൽ കാളവണ്ടി ചക്രങ്ങൾ ഉരുണ്ടു നീങ്ങിയ പാറപ്പുറങ്ങൾ, ഓർമ്മകളുണ്ടായിരിക്കണമെന്ന് എന്നും ഓർമ്മിപ്പിക്കുന്ന വയൽവരമ്പുകൾ, മഞ്ഞൾക്കുറി മണക്കുന്ന കാവുകളും കാതിനിമ്പമേകുന്ന പള്ളിമണിനാദങ്ങളും സർവം സഹയായ ഭൂമിയോട് നെറ്റിച്ചേർക്കാൻ സമയമായെന്ന് ഓർമ്മിപ്പിക്കുന്ന ബാങ്കുവിളിയൊച്ചയും തോറ്റമ്പാട്ടുകൾ അലയടിക്കുന്ന ദേവസന്നിധികളുമൊക്കെയായി പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ജീവിത രീതിക്ക് പ്രാമുഖ്യം നൽകിയ അന്നത്തെ വറുതിയിൽ നിന്ന് ഇന്നിന്റെ വികസന നന്മയിലേക്കുള്ള പാതയിൽ കണ്ടറിഞ്ഞനുഭവിച്ചതും കേട്ടറിഞ്ഞതുമായ ഒരുപാട് മുഹൂർത്തങ്ങളിലൂടെ ഒരു യാത്ര. വിശ്വാസപ്പെരുമയുടെ മടിമുറ്റത്ത് മഹിതവിളക്കായി പാരമ്പര്യം പകർന്നരുളിയ കൊത്തുപണികളാലും ദാരുശില്പങ്ങളാലും സമ്പന്നമായ ഇരിവൽ മഹാവിഷ്ണു ക്ഷേത്രവും ദേശപ്രമാണിയും താന്ത്രിക കർമ്മങ്ങളുടെ ആചാര്യനുമായിരുന്ന ഇരിവൽ വാഴുന്നവരിൽ നിന്നു തുടങ്ങിയാണ് ഈ നാടിന്റെ ചരിത്രം രേഖപ്പെടുത്താൻ കഴിയുന്നത്. പുൽക്കൂർ മഹാദേവ ക്ഷേത്രത്തിനടുത്തുള്ള ഇരുവയൽ എന്ന ഇല്ലത്തുനിന്നും ഇങ്ങോട്ടേക്ക് വന്നതിനാൽ ഇരിവൽ എന്നറിയപ്പെട്ടുവെന്നും പ്രബല നായർ തറവാട്ടുകാർ ദേവർകുന്നത്ത് നിന്നും വാഴുന്നവരെ കൊണ്ടുവന്ന് അവർക്ക് ഇരുവയൽ കൊടുത്തതിനാൽ ഇരിവൽ എന്നറിയപ്പെട്ടുവെന്നും വാദമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ നികുതി പിരിവിനും മറ്റുമായി നിർമ്മിച്ച ബംഗ്ലാവും അതിനടുത്തായി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അരയാലും Eriya നാടിന്റെ ചരിത്രത്തിലേക്കുള്ള വഴികാട്ടിയാണ്. ഒപ്പം സാമൂഹിക സാംസ്കാരിക ബോധവും നന്മ പറ്റാത്ത മനുഷ്യരുടെ അതിജീവനത്തിന്റെ ഓർമ്മകളും വ്യാപാര മഹിമയും പടർന്നു പന്തലിച്ചത് തലമുറകൾക്ക് തണലേകി നിന്ന ഈ അരയാലിൻ ചുവട്ടിലും ബംഗ്ലാവ് എന്ന നാമധേയത്തിലുള്ള ഈ സ്ഥലത്തു നിന്നുമാണ്. വഴിയാത്രക്കാർക്കും കാളവണ്ടിക്കാർക്കുമുള്ള വാഴുന്നവരുടെ വകയായി ധർമ്മത്തണ്ണ വിതരണം നടത്തിയത് ഈ അരയാലിൻ ചുവട്ടിലാണ്. സംഭാര വിതരണത്തിനും പഴുത്ത മാങ്ങ കൊണ്ട് തയ്യാറാക്കിയ ദാഹജല വിതരണത്തിനും മുൻപന്തിയിലുണ്ടായിരുന്നത് മുത്തു, കർത്തമ്പു, ആണ്ടി, ഗോപാലകൃഷ്ണൻ, പച്ചിക്കാരൻ അമ്പു തുടങ്ങിയവരൊക്കെയാണ്. ഈ നാടിന്റെ സാമൂഹിക സാംസ്കാരിക വാണിജ്യ സമസ്തികളൊക്കെയും രൂപപ്പെട്ടത് ബംഗ്ലാവ് എന്ന ഈ സ്ഥലത്തു നിന്നായിരുന്നു. വണ്ണാത്തൻ കുഞ്ഞിക്കണ്ണൻ, കല്യോടൻ കർത്തമ്പു, വെങ്ങര ആലാമി, ഉദുമ അന്ത്രുമാൻ, ആലിക്കുട്ടി, ജാതിരിക്ക ആലാമി, വാണിയൻ രാമൻ തുടങ്ങിയവരൊക്കെയായിരുന്നു ആദ്യകാല വ്യാപാരികൾ. ഈ നാടിന്റെ അക്ഷരചരിത്രം തുടങ്ങുന്നത് എഴുത്തുകൂടുകളിൽ നിന്നും നാട്ടാശന്മാരിൽ നിന്നുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് സെപ്റ്റംബർ രണ്ടിന് Eriya എന്ന കാർഷിക ഗ്രാമത്തിന് ഇരിവൽ വാഴുന്നവരുടെ അനുഗ്രഹാശിസുകളോടെ ആദ്യ വിദ്യാഭ്യാസ സ്ഥാപനം തുറന്നു. വണ്ണാത്തൻ കുഞ്ഞിക്കണ്ണൻ എന്ന ആദ്യകാല കച്ചവടക്കാരന്റെ പീടികയിൽ ആരംഭിച്ച വിദ്യാലയം വാഴുന്നവരുടെ കവുങ്ങിൻ തോപ്പിലെ താൽക്കാലിക ഷെഡ്, ട്രാവലേഴ്സ് ബംഗ്ലാവിലെ കുതിരാലയം, പുളിക്കാൽ എന്നിവിടങ്ങളിലെ സ്ഥാനചലനങ്ങൾക്ക് ശേഷം സ്വന്തമായൊരു കെട്ടിടമുണ്ടാവാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് വരെ കാത്തുനിൽക്കേണ്ടി വന്നു. ഇന്നാട്ടിലെ ആദ്യത്തെ ഡോക്ടറായിരുന്നു കെതിലായ. അദ്ദേഹത്തിന്റെ ആശുപത്രി ബംഗ്ലാവിനോട് ചേർന്നുള്ള കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. ആ മനുഷ്യസ്നേഹിയുടെ സംഭാവനയാണ് ഈ ചുമട് താങ്ങി. ഇരുപത്തിരണ്ട് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് സ്ഥാപിച്ച ഈ ചുമട് താങ്ങി കൃഷ്ണശിലയിൽ കുത്തിയെടുത്തത് കൃഷ്ണൻ ശില്പിയാണ്. ഈ ശില്പി കുടുംബത്തിന്റെ തലമുറ ഇന്നും ഈ സ്ഥലത്ത് അധിവസിക്കുന്നു.
വ്യാപാര രംഗത്തും താമസത്തിനും തുടക്കം മുതലേ ഇസ്ലാം സഹോദരന്മാർ ഉണ്ടായിരുന്നുവെങ്കിലും ആരാധനയ്ക്കായി ആദ്യത്തെ മുസ്ലിം പള്ളി പണിയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. പള്ളിക്കാലിൽ അന്ന് കച്ചവടത്തിലേർപ്പെട്ടിരുന്ന അസിനാർ ഹാജി, അന്ത്രുമാൻ ഹാജി എന്നിവരാണ് പള്ളി നിർമ്മാണത്തിനായി മുന്നിട്ടിറങ്ങിയത്. ക്രിസ്തീയ വിഭാഗത്തിലുള്ള കുടിയേറ്റ ജനതയും ആദ്യകാലം മുതലേ ഈ നാട്ടിലുണ്ട്. കലാ സാംസ്കാരിക പെരുമയ്ക്ക് പേരുകേട്ട ഈ നാട്ടിൽ അനുഷ്ഠാന കലയ്ക്ക് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. പത്താമുദയത്തിന് ശേഷമുള്ള നാളുകൾ കളിയാട്ടത്തിൻ്റെതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ആദ്യത്തെ നെഹ്റു സ്മാരക വായനശാല ബംഗ്ലാവിനടുത്ത് രൂപം കൊണ്ടു. ആണ്ടി ഗോപാലകൃഷ്ണൻ, വണ്ണാത്തൻ നാരായണൻ, കെ പി കൃഷ്ണൻ, പാറപ്പരുതടി കുഞ്ഞിക്കണ്ണൻ, ചോങ്കളം കുഞ്ഞമ്പു, ആശാരി നാരായണൻ, എരോൽ കർത്തമ്പു തുടങ്ങിയവരൊക്കെ വായനശാലയുമായും അതുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച വാണിവിലാസം കലാസമിതി, നിർമ്മല കലാസമിതി എന്നിവയിലൊക്കെയും പ്രവർത്തിക്കുകയും നിരവധി നാടകങ്ങൾ അക്കാലത്ത് അവതരിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ തുടക്കം കുറിച്ച നാടിന്റെ സരസ്വതി ക്ഷേത്രത്തിൽ ആദ്യമായി ഹരിശ്രീ കുറിക്കാൻ ഭാഗ്യം ലഭിച്ച മഹത് വ്യക്തി ശ്രീ ശങ്കരൻ നായർ ആയിരുന്നു. അദ്ദേഹം തന്നെയായിരുന്നു പ്രധാന അധ്യാപകനും. ക്രമേണ ക്ലാസുകൾ ഉയർത്തിയ ഈ വിദ്യാലയം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അപ്ഗ്രേഡ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പ്രൗഢഗംഭീരമായ സിൽവർ ജൂബിലി ആഘോഷം. തുടർന്നിങ്ങോട്ട് മികവിന്റെ പടവുകൾ ഒന്നൊന്നായി കയറി നാടിന്റെ അക്ഷരസാധനയ്ക്ക് വരപ്രസാദമായി അമ്പതാണ്ടുകൾ പിന്നിട്ട് ജൈത്രയാത്ര തുടരുകയാണ് ഈ വിദ്യാലയം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഭജനമന്ദിരം പണികഴിപ്പിച്ചതോടുകൂടി ഹൈന്ദവാരാധനയ്ക്ക് മറ്റൊരു കേന്ദ്രം കൂടിയായി. പിന്നീടിത് മഹാക്ഷേത്രമായി ഉയർത്തി. നാടിന്റെ ആധ്യാത്മിക സാമൂഹിക സാംസ്കാരിക മേഖലയിൽ നിത്യജ്യോതിസായി തിളങ്ങി നിൽക്കുകയാണ് പുണൂർ Eriya ശ്രീ അയ്യപ്പ ക്ഷേത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ ദേശീയ പുരസ്കാരം നേടിയ പിറവി എന്ന സിനിമ ചിത്രീകരിച്ചത് ഇരിവൽ ഇല്ലത്തുനിന്നും ക്ഷേത്രത്തിൽ നിന്നുമൊക്കെയാണ്. അങ്ങനെ നമ്മുടെ നാടിന്റെ പൈതൃകം ലോക സിനിമയിൽ അടയാളപ്പെടുത്താൻ പിറവി എന്ന മലയാള സിനിമയിലൂടെയായി. പിന്നീടങ്ങോട്ട് Eriya എന്ന ഈ കൊച്ചു നഗരത്തിന്റെ വികസന പാതയിലേക്കുള്ള പ്രയാണമായിരുന്നു. നിരവധി കെട്ടിടങ്ങളും സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുമൊക്കെയായി സർവ്വസാഹോദര്യ സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും പെരുമ്പറ മുഴക്കങ്ങൾ തീർത്തുകൊണ്ട് വികസന നന്മയിലേക്കുള്ള പ്രയാണത്തിലാണ്. ക്രിസ്തീയ ആരാധനയ്ക്കായി അടുത്ത കാലത്ത് ഒരു പള്ളി കൂടി ഇവിടെ പണിയുകയുണ്ടായി.
തെയ്യം കലാകാരന്മാർ, വാദ്യകലാകാരന്മാർ, ചിത്രകാരന്മാർ, ഭാഗവതർ, കോൽക്കളിയാശാന്മാർ, കഥകളി തുടങ്ങി കലയുടെയും ജീവിതത്തിന്റെയും സമസ്ത മേഖലകളിലും പ്രവർത്തിച്ചിരുന്ന നിരവധി സുമനസ്സുകളുടെ കഠിന പ്രയത്നത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഫലമായി രൂപപ്പെട്ട കലാ സാംസ്കാരിക ബോധത്തിനും പൊതുപ്രവർത്തന മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളുടെയും ഫലമായി ഈ നാട് നന്മയിലേക്ക് ഉയരുകയാണ്.